നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായ ഒരു വിഷയമാണ് ഈ ആ, കേരളത്തിൽ നിന്നുള്ള I S recruitment. I S എന്ന് പറയുന്ന I S I S എന്ന് പറയുന്ന ആഗോള ഭീകര സംഘടന ആ സമയത്ത് ലോകത്തെ വിറപ്പിച്ചിരുന്ന ഭീകര സംഘടനയായിരുന്നു. ഈ ഭീകര സംഘടനയിലേക്ക് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഈ ജിഹാദി ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള ഭീകരന്മാർ ഐ എസിലേക്ക് പോയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം, ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അത് ബ- യുവാക്കളെ മാത്രമല്ല, മുസ്ലിം യുവാക്കളെ മാത്രമല്ല, മുസ്ലിം അല്ലാത്ത ആ, യുവതി യുവാക്കളെയും ജിഹാദി ആശയങ്ങൾക്ക് കീഴ്പ്പെടുത്തി അവർക്ക് പരിശീലനം നൽകി, ഓൺലൈനിലൂടെ പരിശീലനം നൽകി ഈ പറയുന്ന കാലഘട്ടത്തിൽ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇടനിലക്കാരായി ചിലർ പ്രവർത്തിച്ചിരുന്നു. ഇങ്ങനെ ഇടനിലക്കാരായ പ്ര- പ്രവർത്തിച്ച രണ്ട് പേർ ആ കാലഘട്ടത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. അത് മുഹമ്മദ് അസറുദ്ദീൻ, അതുപോലെ തന്നെ ഷെയ്ഖ് ഹിദായത്തുൾ എന്ന് പറയുന്ന രണ്ട് ഭീകരന്മാരാണ്. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട്, തമിഴ്നാട്ടിലും അതുപോലെ തന്നെയാണ്, കോയമ്പത്തൂർ മുതലായ പ്രദേശങ്ങളിൽ ആ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാന്നിധ്യം അത് ശക്തമാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ തീവ്ര ഇസ്ലാമിക സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് യുവതീ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, അവർക്ക് ഓൺലൈനിലൂടെ പരിശീലനം നൽകുക, അതിനുശേഷം അവരെ നിയമവിരുദ്ധമായി രാജ്യത്ത് നിന്നും കടത്തി സിറിയയിലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ എത്തിക്കുക എന്ന പ്രവർത്തനമാണ് ഇവർ നടത്തിയത്. നിരവധി നൂറുകണക്കിന് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഈ പറയുന്ന സംഘം ഇവിടെ നിന്ന് കടത്തിയിട്ടുണ്ട്, ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ പിടിയിലാകുന്നത്. ഈ പിടിയിലായ ഈ രണ്ടു പേർക്കുമെതിരെ യു എ പി എ നിയമങ്ങൾ നിയമത്തിലെ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഈ യു എ പി എ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വകുപ്പുകളാണ് ഭീകരവിരുദ്ധ ആ, വകുപ്പുകൾ, അത് ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഗൂഢാലോചന I P C one twenty B കൂടി ഈ രണ്ട് പ്രതികൾക്ക് മേലെ ചുമത്തിയിരുന്നു. ഇവർക്ക് കുറ്റപത്രം ആ, ചുമത്തി അവരെ വിചാരണയ്ക്ക് വിധേയരാക്കിയിരുന്നു. ആ വിചാരണയ്ക്കൊടുവിൽ ഇപ്പോൾ എൻ ഐ എ കോടതി ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്നും ധാരാളം ആളുകൾ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപക്ഷെ സമ്മതിച്ചു തന്നു എന്ന് വരില്ല. അത് റിയൽ കേരള സ്റ്റോറി ആയിരുന്നില്ല എന്നാണ് അവർ ഇപ്പോഴും പറയുന്നത്. പക്ഷേ അതിന് കോടതികൾ തന്നെ ഇപ്പോൾ ആ, തെളിവുകൾ കണ്ടെത്തി അത് സത്യമാണ് എന്ന് ആ, വരു ആ, വന്നിരിക്കുകയാണ്. അതായത് ഈ കേസിൽപ്പെട്ട രണ്ട് പ്രതികൾ കുറ്റക്കാരാണ്. ഇവർ ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം ഇത്തരത്തിൽ യുവതി യുവാക്കളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. ആ കുറ്റത്തിന് ഇപ്പോൾ ഇവർ കുറ്റക്കാരാണ് എന്ന് പ്രത്യേക എൻ ഐ എ കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഈ രണ്ടുപേരും കോയമ്പത്തൂരിൽ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളിൽ നടന്ന സ്ഫോടന കേസുകളിലും പ്രതിയാണ്. ആ കേസുകളും ഇപ്പോൾ വിചാരണ നേരിടുകയാണ്. അതിന് ആ വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഐ എസ് റിക്രൂട്ട്മെന്റ് കേസിൽ ഈ രണ്ട് ഭീകരന്മാർക്കും മാരും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുന്നത്. തിങ്കളാഴ്ച കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.